ഈ കാണുന്ന ഫോൺ ഫ്രീ ആയിട്ട് വേണോ? ഈ കാണുന്ന പൊട്ടിയ ഫോണുണ്ടല്ലോ ഡിസ്പ്ലേ, പിന്നെ മാറുന്ന നമ്മുടെ i tech മൂന്ന് മാസം വാറണ്ടിയോടെ മാറും. അത് എത്ര രൂപയാണ് കറക്റ്റായിട്ട് ഗസ് ചെയ്ത് പറയാമെങ്കിൽ ഈ കാണുന്ന ഫോൺ ഇപ്പോൾ ഫ്രീ ആയിട്ട് തരാം. പതിമൂന്ന്, വെറും പതിമൂന്ന് രൂപ അതോ പതിമൂവായിരം രൂപ?
പതിമൂവായിരം.
പതിമൂവായിരം രൂപ എന്ന് കൊച്ചു പറയുന്നത്. പതിമൂവായിരം രൂപ പുതിയൊരു ഫോൺ വാങ്ങിച്ചാൽ പോരായോ? ആരും ഡിസ്പ്ലേ പറയും പതിമൂവായിരം രൂപക്ക്. ഏ പോട്ടെ, ഐടെക്കിന് ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ. ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല.
മൂവായിരത്തി അഞ്ഞൂറ്.
ഒരു നാല്.
നാലായിരം രൂപ, മൂവായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്.
മൂവായിരത്തി അഞ്ഞൂറ്. ആയിരം. എഴുന്നൂറ്.
ഫോളോ ചെയ്യുന്നുണ്ടോ? ജിം ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ നൂറ് രൂപ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഫോളോവറാ, ഫോളോവർ ആയ സ്ഥിതിക്ക് എന്തായാലും നൂറ് രൂപ. ഹാപ്പിയേ?
ഏഴായിരത്തഞ്ഞൂറ്.
ആറായിരത്തി അഞ്ഞൂറ്.
രണ്ടായിരം.
ആ
മൂവായിരം. Three thousand.
Three thousand wrong answer. വളരെ റേറ്റ് കുറച്ചാലും മാറി തന്നെ വാറന്റിയോടെ.
ഒന്നുകൂടെ പറയട്ടെ.
ആ ഒരു ചാൻസ് കൂടി പറഞ്ഞോ.
ടൂ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് എന്തോ.
അതുമല്ല, റോങ് ആൻസർ കേട്ടോ.
ഞാനിപ്പോ മാറിയത് അതായത് ഞാനിപ്പോ മാറിയതേ ഉള്ളൂ.
പോട്ടെ. ഏ ഇത്രയും പൈസ വാങ്ങിച്ചോ?
ആ
ഓ, മൂന്ന് മാസം വാറന്റിയോടെ.
ആ
നമ്മുടെ അടുത്ത് ഇതിൽ റേറ്റ് കുറവാ. ഒരു മൂവായിരം. മൂവായിരം,
ആയിരത്തഞ്ഞൂറ്.
രണ്ടായിരം രൂപ. പന്ത്രണ്ട് രൂപ.
പന്ത്രണ്ടായിരം രൂപ.
ഐഫോണല്ലേ?
ഐഫോൺ അല്ലേ ഇത്? സാധാ ഫോണാ?
സാധാ ഫോൺ ഇരുപത്തയ്യായിരം.
ആ ഓക്കെ.
മൂവായിരം.
പറ ചേട്ടൻ പറ.
ആയിരത്തി അഞ്ഞൂറ്. ആയിരത്തി എണ്ണൂറ് രൂപ.
രണ്ടായിരം. രണ്ടായിരത്തി അയ്യായിരം. പതിനഞ്ച്.
പതിനയ്യായിരോ?
അല്ല അല്ല,
പതിനയ്യായിരം ഉണ്ടെങ്കിൽ പുതിയ ഫോൺ എടുത്തു വിടായോ? അയ്യോ.
അന്നില്ല അന്ന് ഒരു എട്ട് ഒമ്പത്.
ആ പറ. അപ്പൊ ഗൈസ്, I O S ആയാലും ആൻഡ്രോയിഡ് ആയാലും ഏത് ചത്ത ഫോണായാലും ഇനി ഞങ്ങൾ റെഡിയാക്കി തരും. വേറൊരു കാര്യം, ഇതിന്റെ Display Rate ആരും കറക്റ്റായിട്ട് ഗസ് ചെയ്ത് പറഞ്ഞിട്ടില്ല. മൂന്ന് മാസം വാറണ്ടിയോട് കൂടി നമ്മൾ റെഡിയാക്കി കൊടുക്കുന്നതായിരിക്കും. വേറെ കാര്യം, നിങ്ങൾക്കൊരു ക്ലൂ തരാം. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ താഴെയാണ് ഇതിന്റെ എമൗണ്ട്. ആരും പറയാത്തതുകൊണ്ട് തന്നെ എന്താ, നിങ്ങൾ കറക്റ്റായിട്ട് ഗസ് ചെയ്തിട്ട് താഴെ കമൻറ്റ് ചെയ്തു. കമൻറ്റ് ചെയ്ത് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് എന്താ അടിപൊളി ഒരു സമ്മാനമുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഫോൺ ഇതേപോലെ റെഡിയാക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്പർ അവിടെ താഴെ കൊടുക്കുക. വേറെ കാര്യം, ഇത് എൻ്റെ സ്വന്തം ഷോപ്പാണ്. അതുകൊണ്ട് തന്നെ എന്താ, നിങ്ങൾക്ക് ഓൾ കേരള നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഇല്ലാതെ നമ്മൾ സർവീസ് ചെയ്ത് നൽകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും കോൺടാക്ട് ചെയ്തോ ഇപ്പോൾ തന്നെ നമ്മുടെ ഷോപ്പിലോട്ട്.